Hello friends, welcome back to my channel. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് നിൽക്കുന്നത് അഞ്ചുതെങ്ങ് ഫോർട്ടിലാണ്. ഒരുപാട് ചരിത്ര പ്രാധാന്യമുള്ള ഒരു സ്ഥലമാണ് നമ്മുടെ ഈ അഞ്ചുതെങ്ങ് ഫോർട്ട്. അപ്പോൾ ഇവിടത്തെ കുറച്ച് വിശേഷങ്ങളാണ് ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ?
ഈ കാണുന്നതാണ് അഞ്ചുതെങ്ങ് കോട്ട. ഇത് സ്ഥിതി ചെയ്യുന്നത് ആറ്റിങ്ങലാണ് കേട്ടോ, ചിറയിൻകീഴ് താലൂക്കിൽ. ഏകദേശം തിരുവനന്തപുരത്ത് നിന്നും 33 കിലോമീറ്റർ ഡിസ്റ്റൻസ് ഉണ്ട്.
അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് ഈ കോട്ടയുടെ ഫ്രണ്ട് ഗേറ്റിന്റെ മുന്നിലാണ്. കയറി വരുമ്പോൾ തന്നെ നമുക്ക് ഇവിടുത്തെ അഞ്ചുതെങ്ങിന്റെ മറ്റു ഡീറ്റെയിൽസും കാര്യങ്ങളും ഒക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. കൂടാതെ റിസ്ട്രിക്ഷൻസും സംരക്ഷിത സ്മാരകത്തിനെ കുറിച്ചുള്ള വിശദ വിവരങ്ങളുമാണ് ഇവിടെ കൊടുത്തേക്കുന്നത്.
ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി നിർമ്മിച്ച അഞ്ചുതെങ്ങ് കോട്ട പ്രശസ്തമായ ഒരു ചരിത്ര സ്മാരകമാണ്. ഇതിന് ഏകദേശം 300 വർഷത്തോളം പഴക്കമുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഇവിടെ പ്രത്യേകിച്ച് എൻട്രി ഫീസൊന്നുമില്ല. രാവിലെ 8 മണി മുതൽ വൈകുന്നേരം 5 മണി വരെ ഇത് ഓപ്പണാണ്. കയറി ചെല്ലുമ്പോൾ തന്നെ രണ്ട് സൈഡിലും മനോഹരമായിട്ട് പുല്ലും മറ്റ് അലങ്കാര ചെടികളും കൊണ്ട് ഗാർഡനിങ് ചെയ്ത് മനോഹരമാക്കിയിട്ടുണ്ട്. പിന്നെ നടപ്പാതകളെല്ലാം വെട്ടുകല്ലുകൊണ്ട് പാകിയ നടപ്പാതകളാണ്. കോട്ടയ്ക്കുള്ളിലേക്ക് കയറുമ്പോൾ ഒരു വലിയ മൈതാനമാണ് നമുക്ക് കാണാൻ കഴിയുക. അതിനു ചുറ്റും ഭീമാകാരമായ മതിലുകളും. ഒരു ചതുരാകൃതിയിലുള്ള ഷേപ്പാണ് ഈ കോട്ടയ്ക്കുള്ളത്. ഇതിൻ്റെ ഒരു വശം കടലിന് അഭിമുഖമായും മറുവശം നമ്മൾ കയറി വരുന്ന റോഡിലേക്കുമാണ് ഇരിക്കുന്നത്. 400 ബ്രിട്ടീഷ് പട്ടാളക്കാരും 80ഓളം സ്വദേശികളും ഈ കോട്ടയ്ക്ക് വേണ്ടി പണിയെടുത്തിട്ടുണ്ട്. നമ്മൾ കയറി വരുമ്പോൾ തന്നെ നടപ്പാതയിൽ മുന്നോട്ട് പോകുമ്പോൾ ഒരു ഗേറ്റും അതിനകത്ത് വിശാലമായ ഒരു മൈതാനവും കാണാം. ഈ മൈതാനത്തിൽ കുറേ തൂണുകളുമുണ്ട്. ഈ തൂണുകളൊക്കെ പണ്ട് കാലത്ത് ബ്രിട്ടീഷുകാർ ഇന്ത്യക്കാരെ കെട്ടിയിട്ട് അടിക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്നതാണ് എന്നാണ് പറയപ്പെടുന്നത്. ഈ കോട്ടയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ഇവിടുത്തെ ഒരു ഓഫീസർ വഴി നമുക്ക് അറിയാൻ കഴിഞ്ഞു.
ബ്രിട്ടീഷ് കമാൻഡറായ ജോൺ ബാംബൂർ, അദ്ദേഹത്തിന്റെ പത്നി ബി ബോക്ക്, അവര് ആറ്റിങ്ങൽ റാണിയുടെ അടുത്തൊരു നിവേദനം ചോദിക്കുകയുണ്ടായി. അപ്പൊ അതിന്റെ വെളിച്ചത്തിൽ അവര് അതായത് അവർക്ക് ആട്ടിൻ തോറടക്കാൻ കുറച്ച് സ്ഥലം വേണമെന്നാണ് ബ്രിട്ടീഷുകാർ ചോദിച്ചത്. അപ്പോൾ അങ്ങനെ അവര് സ്ഥലം അനുവദിച്ചു. പക്ഷേ ആറ്റിങ്ങൽ റാണിയുടെ അനുമതി ഇല്ലാതെയാണ് അവർ കോട്ട കെട്ടിയത്. കോട്ട കെട്ടിയതിന്റെ പിന്നിലെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ അവർ വ്യാപാരങ്ങൾക്കും പിന്നെ അതുപോലെ വ്യാപാര സാധനങ്ങൾ ഇവിടെ കൊണ്ടുവന്ന് സ്റ്റോക്ക് ചെയ്തിട്ട് ഇംഗ്ലണ്ടിലേക്ക് കടത്താനും വേണ്ടിയിട്ടാണ് ഇതവർ കെട്ടിയത്. കെട്ടികൾ കെട്ടി ഇവിടെ സാധനങ്ങൾ സംരക്ഷിച്ച് വെക്കുകയും ഇവിടുന്ന് കടൽ മാർഗം ഇവർ ഇംഗ്ലണ്ടിലേക്ക് കടത്തുകയും ചെയ്യും, കപ്പൽ മാർഗം കടത്തുകയും ചെയ്യും. അതിന് വേണ്ടിയിട്ടാണ് ഈ കോട്ട അവർ പ്രധാനമായിട്ടും മെയിനായിട്ട് പണിതത്.
ഇതാണ് റെസ്റ്റിംഗ് ഏരിയ. വരുന്നവർക്ക് ഇവിടെ വേണമെങ്കിൽ ഈവനിങ് സമയത്തൊക്കെ വന്നിരിക്കാം. ഇവിടുത്തെ ഗാർഡനിങ് ഒക്കെ ആസ്വദിച്ചിരിക്കാവുന്നതാണ്. പിന്നെ ഇനി അവിടെ ഒരു തുരങ്കം ഉണ്ടെന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. നമുക്കിനി ആ തുരങ്കം ഒന്ന് കണ്ടിട്ട് വരാം. വാ.
ആറ്റിങ്ങൽ കോട്ടയിലെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടുത്തെ ഈ തുരങ്കമാണ്. ഇപ്പോൾ അത് തുരങ്കമൊക്കെ അടച്ചിരിക്കുകയാണ്. പണ്ട് ബ്രിട്ടീഷുകാർ ചരക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്, രഹസ്യമായി ചരക്ക് കൊണ്ടുപോകാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന ഒരു തുരങ്കമാണിത്. അപ്പൊ നമുക്ക് തുരങ്കത്തിന്റെ അടുത്തേക്ക് പോവാം. ഇപ്പൊ ഈ തുരങ്കമൊന്നും ഇല്ല കേട്ടോ. ഇവിടെ ഇപ്പൊ ഓഫീസായിട്ട്, ഇവിടുത്തെ ഒരു ഓഫീസായിട്ട് വർക്ക് ചെയ്യുകയാണ്.
ഇതന്ന് ഇവർക്ക് പെട്ടെന്നൊരു നാട്ടുരാജാക്കന്മാരുടെ എന്തെങ്കിലും അറ്റാക്ക് വന്നാൽ രക്ഷപ്പെടുകയും ചെയ്യാം. അതുപോലെ ഈ സാധനങ്ങൾ കടത്തിക്കൊണ്ട് പോകുന്നത് ഇതിനകത്തൂടെയാണ്. ഇതിനകത്തൂടി ഇത് പണ്ട് മുമ്പ് ഇത് ഗുഹയായിരുന്നു. ഇതിന്റെ ഉള്ളിലോട്ട് കടൽ വരെ പോകുന്ന ഇതുണ്ടായിരുന്നു, സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട്. അതെല്ലാം അടച്ചു. അടച്ചിട്ട് എത്ര ഒരു 60-70 വർഷം വരും അടച്ചിട്ട്. പിന്നെ ഇത് സംഗതി ഇവര് ഇതിനകത്തൂടി സാധനങ്ങളെ കടത്തി ബോട്ട് മാർഗം ഇവര് ഇംഗ്ലണ്ടിലേക്ക് കടത്തിക്കൊണ്ടു. അതിന് വേണ്ടിയിട്ടാണ് ഈ തുരങ്കം അവർ നിർമ്മിച്ചിരുന്നത്. പിന്നീട് ഇത് ഏകദേശം 1970 കാലഘട്ടത്തില് അന്ന് ഇത് സർക്കാർ ഏറ്റെടുത്തിട്ടില്ല. അപ്പൊ അന്നത്തെ കാലത്ത് ഈ മട്ടപ്പറമ്പ് പോലെയാണ് ഇത് കിടന്നത്. അന്ന് ഈ പശുക്കളൊക്കെ പുല്ല് തിന്നാൻ വേണ്ടി വരും. ഈ പശു ഇതെല്ലാം പശുക്കളെ ഈ പുല്ല് തിന്നിട്ട് ഇതെല്ലാം ഇതെന്താണെന്ന് തന്നെ അറിയില്ല. അത് ഇതിനകത്തൂടെ അങ്ങ് ഇറങ്ങി പോയി. ഈ ഇറങ്ങിപ്പോയ പശുക്കളെ കണ്ടില്ല. അപ്പോൾ ഈ പശുക്കളെ തേടി പോയ ആൾക്കാരൊക്കെ ഉള്ളിലോട്ട് പോയതായി പറയുന്നുണ്ട്. പക്ഷെ അവരൊന്നും തിരിച്ചു വന്നില്ല. അങ്ങനെ അന്ന് ആദ്യത്തെ പഞ്ചായത്താണിത് ക്ലോസ് ചെയ്യുന്നത്.
അപ്പോൾ തുരങ്കത്തിൻ്റെ കഥയൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ രണ്ട് സൈഡിലെയും സ്റ്റെപ്പുകൾ നമ്മൾ കണ്ടു. മുകളിൽ നിന്നുള്ള വ്യൂ എങ്ങനെയാണെന്നൊക്കെ അറിയാനായിട്ട് നമ്മൾ മുകളിലേക്കൊന്ന് കയറുകയാണ്. മുകളിലെത്തിയാൽ നാല് കോർണറിലും പീരങ്കി ഘടിപ്പിക്കാൻ വേണ്ടി പണ്ട് നിർമ്മിച്ചിരുന്ന ദ്വാരങ്ങളൊക്കെ കാണാൻ കഴിയും. ഇവിടുത്തെ വഴി ഒരുക്കിയിരിക്കുന്നത് ഒരേ സമയം നാല് വശങ്ങളിലേക്കും എത്തിച്ചേരാനുള്ള രീതിയിലാണ്. ഒരുപക്ഷെ പണ്ട് കാലത്ത് പെട്ടെന്നൊരു അറ്റാക്ക് ഉണ്ടായാൽ ഒരു ഭാഗത്ത് നിന്നും മറ്റൊരു ഭാഗത്തേക്ക് ബ്രിട്ടീഷുകാർക്ക് വളരെ വേഗം എത്തിച്ചേരാൻ വേണ്ടിയിട്ടായിരിക്കാം ഇങ്ങനെ ഒരു രീതിയിൽ കോട്ട നിർമ്മിച്ചിരിക്കുന്നത്. ഇവിടെ നിന്നാൽ നമുക്ക് കടലൊക്കെ വളരെ വിശാലമായി കാണാനൊക്കെ കഴിയും. ഈ പോകുന്ന വഴിയാണ് കേട്ടോ കടലിനഭിമുഖമായി നിൽക്കുന്ന മറ്റൊരു ഭാഗം. കടലിൻ്റെ വശത്തേക്ക് തിരിഞ്ഞിരിക്കുന്ന കോട്ടയുടെ ഭാഗത്തും പീരങ്കികൾ വയ്ക്കാനുള്ള സമ്പ്രദായങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. പണ്ടുകാലത്ത് കടലാക്രമണങ്ങളിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടി ഉള്ള ഒരു മുൻകരുതലായിരിക്കാം ഇതൊക്കെ. ഈ കോട്ടയ്ക്ക് അടുത്തായിട്ട് തന്നെ ഒരു ലൈറ്റ് ഹൗസുമുണ്ട്. ആ ലൈറ്റ് ഹൗസിൽ കയറണമെങ്കിൽ വൈകുന്നേരം 5 മണിക്ക് മുമ്പ് എത്തിയാൽ കയറാൻ പറ്റും. ഞങ്ങൾ എത്തിയപ്പോൾ ലേറ്റ് ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ ലൈറ്റ് ഹൗസിലേക്ക് പോയില്ല.
ആണ് ആറ്റിങ്ങൽ ഫോർട്ടിന്റെ വിശേഷങ്ങൾ.
അപ്പോൾ അടുത്ത ആഴ്ച പുതിയൊരു വീഡിയോയുമായി കാണാം. ബൈ.
ബൈ.